പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ പ്രഭാതത്തെ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവം ഇന്നെന്നെ വിളിച്ചുണർത്തിയെങ്കിൽ അവൻ്റെ സ്നേഹത്തിൻ്റെ കൃപയിൽ നമ്മളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ദൈവം ഇന്ന് ഈ പ്രഭാതം നമുക്ക് നൽകിയെങ്കിൽ അവിടുത്തെ പ്രത്യേകമായൊരു ഉദ്ദേശം നമ്മുടെ മേൽ കർത്താവ് നൽകിയിട്ടുമുണ്ട്. ദൈവഹിതമനുസരിച്ച് ഈ പകലന്തിയോളം പൂർത്തീകരിക്കുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി യാചിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ തിരുവചനം ധ്യാനിക്കാം. ഈ പ്രഭാതത്തിൽ ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്ന ദൈവ തിരുവചന ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചന ഭാഗമാണ്. ഞാൻ എൻ്റെ കരം നിനക്കെതിരായി ഉയർത്തും, ചൂളയിലെന്ന പോലെ ഉരുക്കി നിന്നെ ശുദ്ധി ചെയ്യും. നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോഹം ഞാൻ നീക്കിക്കളയും. ഞാൻ എൻ്റെ കരം നിനക്കെതിരെ ഉയർത്തും, ചൂളയിലെന്ന പോലെ ഉരുക്കി നിന്നെ ശുദ്ധി ചെയ്യും. നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോഹം ഞാൻ നീക്കിക്കളയും. പ്രിയപ്പെട്ടവരെ, ചില നേരങ്ങളിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുകയും ദൈവം ആഗ്രഹിച്ച വഴികളിലൂടെ ഒക്കെ നടക്കുകയും ചെയ്തവനാണ്, എന്നിട്ടും നിരന്തരമായ സഹനം എൻ്റെ ജീവിതത്തിലേക്ക് അലയടിച്ച് കടന്നു വരുമ്പോൾ ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പ്രത്യാശ എന്നിൽ നിന്ന് അകന്നു പോകുവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ സഹിക്കുന്നത്? എന്തുകൊണ്ടാണ് കണ്ണുനീർ എന്നിൽ നിന്ന് അകന്നു പോകാത്തത്? പലപ്പോഴും മനുഷ്യൻ നെഞ്ചിൽ തൊട്ടുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ പൊള്ളുന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നത് ഈ സഹനത്തിന്റെ പേരിൽ തന്നെയാണ്. പക്ഷേ ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനത്തിൽ കർത്താവ് പറഞ്ഞു, ഞാൻ നിൻ എൻ്റെ കരം നിനക്കെതിരെ ഉയർത്തും, ചൂളയിലെന്ന പോലെ ഉരുക്കി നിന്നെ ഞാൻ ശുദ്ധി ചെയ്യും, നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോഹം ഞാൻ നീക്കിക്കളയും. പ്രിയപ്പെട്ടവരെ, ദൈവം ചില നേരങ്ങളിൽ നമുക്കെതിരെ കരമുയർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സഹനത്തിന്റെ വഴികളിലൂടെ കടന്നുപോയി കലർന്നുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളെ കർത്താവ് ഉരുക്കി കളയുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവം നമുക്കെതിരെ കരമുയർത്തുന്നത്. കർത്താവ് നിന്നെ ഒരു ശിക്ഷാവിധിയിലൂടെ കടത്തിക്കൊണ്ടു പോകുമ്പോൾ ദൈവം എന്നേക്കുമായി നിന്നെ കർത്താവ് തള്ളിക്കളഞ്ഞു എന്നൊരിക്കലും വിചാരിക്കരുത്. എൻ്റെ ദൈവം ഇന്നെനിക്ക് കഷ്ടത നൽകിയാലും കണ്ണുനീര് കലർന്ന പാനപാത്രം എൻ്റെ മുൻപിലേക്ക് നീക്കി വെച്ചിട്ട് ഇത് കുടിക്കുവാൻ എൻ്റെ ദൈവം ഇന്ന് എന്നോട് പറഞ്ഞാൽ ആ ദൈവം എന്നിൽ കലർന്നിരിക്കുന്ന മാലിന്യത്തെ അകറ്റിക്കളഞ്ഞ് എന്നെ ശുദ്ധി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്.
തിരുവചനം പറയുന്നുണ്ടല്ലോ, സ്വർണം ഉലയിലെന്നതുപോലെ കർത്താവ് എന്നെ ശോധന ചെയ്യുന്നു. സ്വർണമുലയിൽ എന്നതുപോലെ കർത്താവ് എന്നെ ശോധന ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സ്വർണം തീക്കകത്തിട്ട് ഉരുക്കി അതിൽ കലർന്നിരിക്കുന്ന മാലിന്യങ്ങളെ കളഞ്ഞ് തനി തങ്കമാക്കി മാറ്റുവാൻ ദൈവം തീയിലേക്ക് എടുത്തിടുന്നുവെങ്കിൽ, ദൈവം സഹനമെന്ന തീയിലേക്ക് നിന്നെ ചിലപ്പോൾ കർത്താവ് വലിച്ചെറിയുന്നത് നിന്നോട് ദൈവത്തിന് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ദൈവം നിന്നെ സ്നേഹിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് കർത്താവ് നിന്നെ ശുദ്ധി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സഹനവും കണ്ണുനീരും വരുമ്പോൾ നീ ജീവിതത്തിൽ ഉള്ളറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊള്ളുക, നീ കർത്താവിൻ്റെ കരങ്ങളിലാണ്. ദൈവത്തിൻ്റെ കരം നിനക്കെതിരെ ഉയർന്നിരിക്കുന്നു, നിനക്ക് നേരെ ഉയർന്നിരിക്കുന്നു. കർത്താവ് നിന്നെ ശോധന ചെയ്ത് തന്നിലേക്ക് ചേർക്കുവാൻ വേണ്ടി ദൈവം ചില സഹനങ്ങൾ നൽകുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കണ്ണുനീരനുഗ്രഹമാണ്, സഹനം ജീവിതത്തിന്റെ നേട്ടമാണ്. ഇത് ജീവിതത്തിൽ ഉള്ളറിഞ്ഞ് വിളിച്ചു പറയുവാൻ കഴിയുന്നൊരു വിശ്വാസിക്ക് മാത്രമേ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഈശോയെ, ഈ പ്രഭാതത്തെ ഓർത്ത് നന്ദി. അവിടുന്ന് നടത്തുന്ന വഴികളെ ഓർത്ത് നന്ദി. ഇന്ന് അങ്ങയുടെ ഹിതമനുസരിച്ച് നടക്കാൻ എൻ്റെ ആത്മാവിനെ അവിടുന്ന് പഠിപ്പിക്കണമേ. ആമേൻ.